തലക്കോട് മുള്ളരിങ്ങാട് കവലയിൽ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് കുരിശുപള്ളിയുടെ കൂദാശകർമ്മം നടന്നു. തലക്കോട് ബത്ലഹേം വിശുദ്ധ മർത്തമറിയം യാക്കോബായ പള്ളിയുടെ കീഴിലുള്ളതാണ് മുള്ളരിങ്ങാട് കവലയിലെ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ നാമത്തിലുള്ള കുരിശുപള്ളി. പുനർനിർമ്മിച്ച കുരിശുപള്ളിയുടെ കൂദാശകർമ്മം മെത്രാപ്പോലിത്തമാരായ ഏലിയാസ് മാർ യൂലിയോസ്, ഐസക് മാർ ഒസ്താത്തിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് നടന്നത്. ശനിയാഴ്ച രാവിലെ ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
ബാറയ്ക്കുമോർ എല്ലാവരേക്കാളും വെടിപ്പുമാക്കുള്ള മാതാവായ വിശുദ്ധ കന്യകമറിയാമേ, നിന്നിൽ വിജാതനായ മിശിഹായോട് ഞങ്ങളോട് ഒരുമിച്ച് ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവേ, നിന്റെ അപേക്ഷയാൽ സകല പ്രയാസങ്ങളിൽ ഞങ്ങൾ വീണ്ടുകൊള്ളപ്പെടണമേ. ഞെരുക്കങ്ങളിൽ ഞങ്ങൾ രക്ഷ പ്രാപിക്കണമേ. കോപിച്ചിരിക്കുന്നവർ സമാധാനപ്പെടണമേ. ധനസ്ഥർ വിമുക്തരാകണമേ. അക്രമം അനുഭവിക്കുന്നവർ രക്ഷ പ്രാപിക്കണമേ. കടക്കാരുടെ കടം വീട്ടപ്പെടണമേ. സമീപസ്ഥർ കാത്തുകൊള്ളപ്പെടണമേ. വിദൂരസ്ഥർ സമാധാനത്തോടെ തിരിച്ചു വരുമാറാകണമേ.
ഒസ്താത്തിയോസ് മെത്രാപ്പോലീത്ത പ്രസംഗിച്ചു. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ബേബി ജോൺ പാണ്ടാലിൽ, മറ്റു ഭാരവാഹികളായ ജോബി പൗലോസ്, ലൈജു ഫിലിപ്പ്, ബിനോയ് കെ ബേബി, ബോസ് വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
മനുഷ്യൻ ഓരോ ദിവസവും കാലാവസ്ഥ കൊണ്ട് വീർപ്പുമുട്ടുന്നതായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ വേനൽ ചൂടിൽ മഴ ലഭിച്ചതിൻ്റെ കുളിർമയിൽ നാം എല്ലാവരും ആയിരിക്കുമ്പോൾ ആ മഴയൊക്കെ മാറി ഒരാത്മ കുളിർവിൻ്റെ നിറവിലായിരുന്നു ഇന്നലെ സന്ധ്യയ്ക്ക് എല്ലാവരും ഈ കുരിശും തൊട്ടിയിൽ ഒരുമിച്ച് കൂടിയത്. ഇത് മനുഷ്യചിന്തകൾക്ക് അതീതവും ദൈവത്തിന്റെ വലിയൊരു കൃപയുടെ ആവാഹവുമായി അല്ലെങ്കിൽ ദാനവുമായിട്ട് ഈ കുരിശും തൊട്ടിയെ കാണുവാനും ഇതിനോട് സമീപിക്കുവാനും ഏവർക്കും സാധ്യമായി തീരട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്.
News desk, KCV news.